നമസ്കാരം, ഞാൻ സജിനി റജി, Sajini Hereൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിലുള്ള രണ്ട് സാധനങ്ങൾ വെച്ച് നമുക്ക് എങ്ങനെയാണ് ജൈവവളവും കീടനാശിനിയും ഉണ്ടാക്കാമെന്നുള്ളതാണ് ഇന്ന് നിങ്ങളും നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിനായിട്ട് നമ്മുടെ വീടുകളിൽ നമ്മളെല്ലാവരും കഞ്ഞി വെക്കുമല്ലോ, ചോറ് വെക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ നമ്മൾ ലാസ്റ്റ് കഞ്ഞിവെള്ളം ഊറ്റിയെടുക്കാറുണ്ടല്ലേ. ആ കഞ്ഞിവെള്ളം ഉപയോഗിച്ചാണ് നമ്മൾ ഇന്നത്തെ ജൈവവളം ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പം ആ കഞ്ഞിവെള്ളം നമ്മൾ രണ്ട് അല്ലെ മൂന്ന് ദിവസം നമ്മൾ പുളിപ്പിക്കാനായിട്ട് വെക്കണം. പുളിപ്പിച്ചതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ ജൈവവളം ഉണ്ടാക്കാനായിട്ട് നമ്മൾ എടുക്കുന്നത്. അപ്പം നോക്കാം നമുക്ക് എങ്ങനെയാണ്. ഞാനിവിടെ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്, നമുക്കൊന്ന് കാണാം. അതിനായി നോക്കി നമ്മളിവിടെ കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. നോക്കി, പുളിച്ച കഞ്ഞിവെള്ളമാണ്. നമ്മളൊരു മൂന്ന് ദിവസമായി കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ട് നോക്കി അതിന് അതിൻ്റെ സ്മെല്ലുണ്ട് ഇതിന്. നോക്കി, നല്ല തിക്കായിട്ടുള്ള കഞ്ഞിവെള്ളമാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഞാൻ എടുത്തിട്ടുള്ളത് ഇങ്ങോട്ട് നോക്കിയേ, ഈ സാ ഇത് കണ്ടോ, ഇത് നമ്മുടെ ചെറുപയറാണ്. ചെറുപയറുണ്ട് എടുത്തേക്കുന്നത്. അതുപോലെ തന്നെ വെളുത്തുള്ളി കണ്ടോ, വെളുത്തുള്ളി ഞാൻ കാണിക്കാൻ എടുത്തിട്ടേ ഉള്ളൂ. ഈ കഞ്ഞിവെള്ളമാണെങ്കിൽ നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുത്താൽ നല്ല വളമാണ് ഈ കഞ്ഞിവെള്ളം എന്ന് പറയുന്നത്. ഇതിൽ ധാരാളം സ്റ്റാർച്ച് അടങ്ങിയിട്ടുണ്ട്. നോക്കിയേ, ഈ പുളിപ്പിച്ച ആ കഞ്ഞിവെള്ളത്തിൽ നമ്മൾ പുളിപ്പിക്കാൻ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ധാരാളം ബാക്ടീരിയകൾ പ്രവർത്തിക്കാനായിട്ട് ഇടവരും. അപ്പം ഈ ബാക്ടീരിയ പ്രവർത്തിക്കുന്ന കാരണം നമ്മൾ നേരത്തെ ഇട്ട് കൊടുത്തിരിക്കുന്ന വളങ്ങളിൽ അത് പ്രവർത്തിക്കുകയും നമ്മുടെ ചെടികൾ നല്ലതുപോലെ തഴച്ച് വളരുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ പുളിപ്പിച്ച കഞ്ഞിവെള്ളം നമ്മൾ ഇങ്ങനെ തന്നെ ഒഴിക്കുകയല്ല ചെയ്യേണ്ടത്. നമ്മളിപ്പം ഒരു കപ്പ് എടുത്താൽ അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി വെള്ളം ഒഴിച്ച് വേണം നമ്മൾ നമ്മുടെ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ. നേരിട്ട് ഈ നമ്മൾ ഡൈല്യൂട്ട് ചെയ്ത് ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കുന്നതും നല്ലൊരു വളമാണ്. അതുപോലെ തന്നെ ഇത് നമ്മൾ ഇതുപോലെ കൊണ്ടൊഴിച്ചാൽ നമ്മുടെ ചെടികളിൽ ഒഴിച്ചു കൊടുക്കുന്നിടത്ത് നല്ല പാട പോലെ കിടക്കുകയും നമ്മുടെ ചെടികൾക്കുള്ള വായു സഞ്ചാരം കുറയുകയും ചെയ്യുന്നു. അങ്ങനെ നമ്മുടെ ചെടികൾ നശിച്ചു പോകും. അതുകൊണ്ടാണ് നമ്മൾ ഡൈല്യൂട്ടാക്കിയിട്ട് നമ്മൾ നമ്മുടെ ചെടികൾക്ക് ഈ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കണമെന്ന് പറയുന്നത്. ഇത് നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കുമ്പം നമുക്ക് ജീവാണുക്കളുടെ അതിലെ ബാക്ടീരിയയുടെ പ്രവർത്തനം വർദ്ധിക്കും. അപ്പോൾ നമ്മുടെ ചെടികൾ കരുത്തോടു കൂടിയും നല്ല നല്ലതുപോലെ വളർന്നു വരികയും ചെയ്യുന്നു. അതുപോലെ തന്നെ വിത്തുകൾ നമ്മൾ നടാനെടുക്കുന്ന വിത്തുകൾ ഈ കഞ്ഞിവെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നൊരു നാലഞ്ച് മണിക്കൂർ ഇട്ട് വെച്ചിരുന്ന് കഴിഞ്ഞ് നട്ടാൽ നമ്മുടെ ചെടികൾ നല്ല കരുത്തോടെ നല്ല കരുത്തോടെ വളരാനായിട്ട് സഹായിക്കും. ഈ പുളിച്ച കഞ്ഞിവെള്ളം കീടനാശിനിയായിട്ട് ഉപയോഗിക്കാമല്ലോ. അപ്പം ഇതിൻ്റെ ഇത് നമ്മൾ നമ്മുടെ ചെടികളുടെ ഇലകളിൽ അടിച്ചു കൊടുക്കാമെങ്കിൽ ഇത് അതിനൊരു സ്മെല്ലുണ്ട്. ആ സ്മെല്ല് കാരണം നമ്മുടെ കീടങ്ങൾ അകന്നു പോകാൻ അകന്നു പോകുന്നു. അതുപോലെ തന്നെ ഇതിലൊരു പശപ്പുണ്ട്. ആ പശപ്പ് ഇലകളിൽ പശ പോലെ നിൽക്കുകയും നമ്മുടെ കീടങ്ങളെ അതിൽ ഒട്ടിപ്പിടിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ പുളിച്ച കഞ്ഞിവെള്ളത്തിൽ നമുക്ക് നോക്കി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് വെളുത്തുള്ളി. വെളുത്തുള്ളി ചതച്ചിട്ടാൽ ചതച്ചിട്ടിട്ട് നമ്മുടെ ഈ ചെടികൾക്കൊക്കെ അടിച്ചു കൊടുക്കാമെങ്കിൽ കീടങ്ങൾ പമ്പ കടക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ കഞ്ഞിവെള്ളത്തിലാണെങ്കിൽ ധാരാളം ആൻറ്റി ഓക്സൈഡ് അടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് അതുകൊണ്ട് നമ്മുടെ മുരടിപ്പിനെ നിയന്ത്രിക്കുന്നു, നിര നിമാവിരകളെ നിയന്ത്രിക്കാനായിട്ട് കഞ്ഞിവെള്ളത്തിനെ സഹായിക്കുന്നു, അത് കീടങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സഹായിക്കുന്നു. ഇനി നമുക്ക് എങ്ങനെയാണ് നമ്മുടെ കഞ്ഞിവെള്ളം ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ ചെടികൾ നല്ല കരുത്തോടെ വളരുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ പുളിച്ച കഞ്ഞിവെള്ളം ഞാൻ രണ്ട് കപ്പ് എടുക്കുകയാണ്. ഇത് ഞാൻ ഈ കപ്പ് ഈ നമ്മുടെ ഈ ബക്കറ്റിനകത്തോട്ട് ഈ പുളിച്ച കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്, രണ്ട് കപ്പ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇരട്ടി വെള്ളം നമുക്ക് ഇതിനെ ഒഴിച്ചു കൊടുക്കാം, ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ലൂസാക്കണം ഈ കഞ്ഞിവെള്ളം. ഓക്കെ, നമ്മൾ ഇത്രയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിവിടെ ചെറുപയർ എടുത്ത് വെച്ചിരുന്നായിരുന്നല്ലോ. ഈ ചെറുപയർ ചെറുപയർ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഈ നമ്മുടെ ഈ പുളിച്ച കഞ്ഞിവെള്ളത്തിലേക്ക് ചെറുപയർ നമ്മൾ പൊടിച്ച ചെറുപയറാണ്. ഈ ചെറുപയർ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ചെടികൾക്ക് ഏറ്റവും നല്ലൊരു വളമാണ് നമ്മുടെ കഞ്ഞിവെള്ളത്തിനകത്ത് നമ്മൾ ചെറുപയർ പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നത്. നല്ല കരുത്തോടെ നമ്മുടെ ചെടികൾ വളരും. അപ്പം നമുക്കിത് നമ്മുടെ ചെടികളുടെ എല്ലാം ചുവട്ടിലേക്ക് കൊണ്ടുവന്ന് ഒഴിച്ചു കൊടുക്കാം. പറഞ്ഞായിരുന്നല്ലോ, ഈ വെളുത്തുള്ളിയും നമ്മുടെ കീടങ്ങളെ അകറ്റാനായിട്ട് നമ്മുടെ പുളിച്ച കഞ്ഞിവെള്ളത്തിനകത്ത് അരച്ച് ചേർത്താൽ നമുക്ക് കീടങ്ങളെ നിയന്ത്രിക്കാനായിട്ട് കഴിയും. അപ്പോൾ ഞാനതിന്ന് കാണിക്കുന്നില്ല, നിങ്ങളുമായിട്ടൊന്ന് പറഞ്ഞ് പറഞ്ഞ് നിങ്ങളെ ഒന്ന് മനസ്സിലാക്കിയെന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് ചെയ്തത് കഞ്ഞി പുളിച്ച കഞ്ഞിവെള്ളത്തിനകത്ത് ചെറുപയറും പൊടിച്ചത് ചേർത്തിട്ട് നമ്മൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. അപ്പം നമ്മൾ നമ്മുടെ റെഡ് ലേഡി ഓമ നട്ടിരിക്കുകയാണ്. അത് നമ്മൾ പാകിയേക്കുവാണ്. ഇതിന് നമ്മൾ ഒരു കപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ പയറിനൊഴിച്ചു കൊടുക്കാൻ പോയാണ്. ഓരോ കപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പം നമുക്കിത് ആഴ്ചയിൽ രണ്ട് ദിവസം വെച്ച് നമ്മുടെ ഈ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതായത് പച്ചക്കറികൾക്ക് മാത്രമല്ല, നമ്മുടെ പൂച്ചെടികൾക്കും ഫലവൃക്ഷാദികൾക്കും എല്ലാം ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ പയറിനൊഴിച്ച് നമുക്കിനി അടുത്തതിനൊഴിക്കാം. ബാ, പാവയ്ക്കായി പാവലിനൊഴിച്ച് കൊടുക്കാം നമുക്കിത്. ഈ കാണുന്നത് നമ്മുടെ ചാമ്പയാണ് കേട്ടോ, തായ്ലൻഡ് ചാമ്പയാണ്. ഈ ചാമ്പയ്ക്കൂടെ ഒഴിച്ച് കൊടുക്കാം. തളിച്ച് കൊടുക്കാമേ, കാരണം ഇതിൻ്റെ ഇതിൻ്റെ ഈ സ്മെല്ല് കാരണമൊക്കെ നമ്മുടെ കീടങ്ങൾ ഓടിപ്പൊക്കോളും. ഇലയിലൊക്കെ ഒന്ന് തളിച്ച് കൊടുത്തു. ഇഷ്ടമായാലും നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. എൻ്റെ പുതിയ കൂട്ടുകാർ ആണ് കാണുന്നതെങ്കിൽ അവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി വരുന്നിടമേ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.